കഴിഞ്ഞ പത്തിരുപത് വർഷം എടുത്തു നോക്കിയാൽ മലങ്കര സഭയിൽ നിന്നും പിരിഞ്ഞുപോക്ക് അധികമാണ്. ഇപ്പോഴാണെങ്കിൽ യുവാക്കൾക്ക് സഭാകാര്യത്തിലൊന്നും വലിയ താല്പര്യവുമില്ല. അവർ നാടുവിട്ടാൽ പിന്നെ മറ്റു സഭകളിൽ പോകുന്നു. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ പകരം എത്ര ആത്മാക്കളെ നേടി സഭയും പിതാക്കന്മാരും വൈദികരും വിശ്വാസികളുമെന്ന് ചിന്തിക്കണം. പോയവൻ പോട്ടെ, ആര് പോയാലും എന്റെ സഭയ്ക്ക് ഒന്നും സംഭവിക്കില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് ചെറിയ ആട്ടിൻകൂട്ടമേ നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് പ്രബോധനം നടത്തുന്നത് അല്ലാതെ ഒരെണ്ണത്തിനെയെങ്കിലും തിരിച്ചു കൊണ്ടുവന്നു. കാണാതായ ഒന്നിനെ തേടി പോകാൻ പറഞ്ഞ ക്രിസ്തു ശിഷ്യർ ആണെന്നാണ് വയ്പ്. മറ്റൊരു കാര്യം, സ്വീകരണം, ജയ് വിളി, പള്ളി കൂതാശ, പെരുന്നാൾ, പട്ടം കൊട, വിവാഹം, പിന്നെ മൈക്ക് നല്ലോണം ഉപയോഗിക്കാൻ അറിയാവുന്ന കുറെ ആളുകളുടെ കൂടാരമായോ സഭാ നേതൃത്വം. അങ്ങനെയും പുറത്ത് കേൾക്കുന്നു. അതും പോരാണ്ട് വികാരജീവി തീവ്രവാദികളുടെ സ്വന്തം കൂട്ടായ്മകളായ എന്തോ കഴുതിയോ കുതിരയോ ചുണക്കൊട്ടന്മാരോ മീഡിയ വിങ്ങും. ഇവിടെ ആരുമില്ലേ ഇതിനെയൊക്കെ ഒന്ന് പിടിച്ചുകെട്ടാൻ? വൻ പരാജയം. ഇത് കുറച്ചു പേരുടെയെങ്കിലും ഉപജീവന മാർഗമാണെന്ന് പറഞ്ഞാൽ വെട്ടുകിളികൾ പൊങ്കാലയിടുമായിരിക്കും. നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന കമന്റുകൾ കാണാതെ പോകരുത്. പറഞ്ഞു വന്നത്, സഭ അഭിമാനമാണെന്ന് പറയുന്നവർ പോലും സഭ കൊണ്ട് എന്ത് നേടാമെന്ന് ചിന്തിക്കുന്നവരാ. ഒരു കാലത്ത് മലങ്കര സഭയിൽ അൽമായരുടെ ആശങ്കകൾ കേൾക്കുന്ന പിതാക്കന്മാർ ഉണ്ടായിരുന്നു. പരാതിയും പരിഭവവുമായി ചെല്ലുന്ന അവരെ സ്വീകരിച്ച് കണ്ടറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന പിതാക്കന്മാർ ഉണ്ടായിരുന്ന മലങ്കര സഭയെ ഇപ്പോൾ കാണാനില്ല. സഭാമക്കളെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കാൻ മടിക്കുന്ന നേതൃത്വമാണ് ഇപ്പോഴുള്ളത്. കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്ത് കാത്തുകെട്ടിയിരുന്നാലും കാണാൻ കൂട്ടാക്കാത്ത അധികാരത്തിന്റെ വലിപ്പം കാണിക്കുന്ന നേതൃത്വമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറയേണ്ടി വരുന്നു. കാശ് കൊടുത്താൽ മാത്രം കാര്യം നടത്തുന്ന നേതൃത്വമാണ് ഇപ്പോഴുള്ളതെന്ന് വിശ്വാസികൾ അടക്കം പറയുന്നത് മാറി പകരം പരസ്യമായി തന്നെ പറയുന്നു. മർക്കട മുഷ്ടി കാണിച്ച വിട്ടുവീഴ്ച മനോഭാവമില്ലാത്തവരാണ് സഭാസ്ഥാനികളെന്ന് പറഞ്ഞാൽ ഫാൻസുകാർ ചാടി വീഴും പ്രതിരോധിക്കാൻ. അറിവുള്ള അൽമായൻ പ്രസംഗിച്ചാൽ തന്നോട് ആരടാ പറഞ്ഞേ സുവിശേഷം പറയാനെന്ന് ചോദിക്കുന്ന സ്ഥാനീയരും വൈദികരും സഭയ്ക്ക് ശാപം തന്നെയാണ്. പോകുന്നവൻ അങ്ങ് പോട്ടെ എന്നും നമ്മൾ പിടിച്ചെടുത്തു എന്നും പറയുന്ന കേമന്മാരാണ് സഭാ നേതൃത്വത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്. മനുഷ്യന്, അതും ദൈവവേല ചെയ്യുന്നവർ അല്പമെങ്കിലും സത്യസന്ധതയും വാക്ക് പാലിക്കുന്നവരുമായിരിക്കണം. ഒരു വൈദികൻ അനുരഞ്ജനത്തിന്റെ പ്രകടനമായി അങ്ങേ പള്ളിക്കാരന് വെള്ളം കൊടുത്താൽ പോലും അതും പൊക്കിപ്പിടിച്ച് പിതാവിന്റെ അടുത്ത് പരാതിയുമായി ചെല്ലുന്ന തീവ്രവാദികളും അത് കേട്ട് അങ്ങനെയുള്ള വൈദികരെ ഒറ്റപ്പെടുത്താൻ നടപടി, അന്വേഷണ കമ്മീഷൻ, ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന പിതാക്കന്മാരും ആത്മപരിശോധന നടത്തണം. സോഷ്യൽ മീഡിയയുടെ ഇന്നത്തെ കാലഘട്ടം ദുരുപദേശകരുടെ സുവർണകാലം കൂടിയാണ്. ദൗത്യം മറന്ന് വൈറലാകാൻ ആഗ്രഹിക്കുന്നവരാണ് പുരോഹിത വൃത്തിയിൽ ഉള്ളവരിൽ പലരും. അവർ എല്ലാത്തിന്റെയും സാധ്യതകൾ നേരത്തെ തന്നെ തിരിച്ചറിയും. വിശ്വാസം, സഭ, വേദം തുടങ്ങി പലതിലും അവരുടെ ഇംഗിതത്തിനനുസരിച്ച് കൃത്രിമമായ പൊതുബോധ സൃഷ്ടി നടത്തുവാൻ ഈ മാർഗങ്ങൾ അവർ ഉപയോഗിക്കുന്നു. ഹൃദയത്തെ തൊടുന്ന വാക്കുകൾ പല മെത്രാന്മാരിൽ നിന്നും വരാറില്ല. പകരം വൈറലാകുക എന്നതാണ് ലക്ഷ്യം. മാർ അപ്രേം തന്റെ പ്രസംഗം രൂപപ്പെടുത്തിയിരുന്നത് തന്നെ അത്തരം ലക്ഷ്യത്തോടെയായിരുന്നു. സഭയ്ക്ക് അനുകൂലമായി ലഭിച്ച വിധിയുടെ നടത്തിപ്പിനെ പള്ളിപിടുത്തമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അത്തരമൊരു അവഹേളനത്തിലൂടെ ആരുടെ നാവ് ആകാൻ ശ്രമിക്കുന്നു എന്നത് വ്യക്തമായിരുന്നു.
ആ വിധി അനുകൂലമായി എന്നത് സഭ ചെയ്ത പാതകമല്ല. വിധി ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായാൽ അപരാധവും യാക്കോബായ വിഭാഗത്തിന് അനുകൂലമായാൽ അഭിമാനകരവുമാകുമെന്നത് എന്തുതരം ക്രൈസ്തവതയാണ്? തർക്കം സ്വത്തിന്റെ നിയന്ത്രണം സംബന്ധിച്ചാണ്, വിശ്വാസമല്ല. ഹാഗിയ സോഫിയ അടക്കം അനേകം പള്ളികളെയും വിശ്വാസികളെയും നഷ്ടപ്പെട്ടിട്ട് അവിടെ സഭയ്ക്ക് എന്തു ചെയ്യാൻ കഴിഞ്ഞു? സ്വത്തിന്റെ ഉടമസ്ഥത, പരിപാലനം എന്നിവ സംബന്ധിച്ച് രാജ്യത്തിന്റെ നിയമങ്ങളാണ് ബാധകം, ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങളല്ല. അദ്ദേഹത്തിന്റെ വിവാദ പരാമർശങ്ങൾ ആദ്യമുണ്ടായത് ചെന്നിത്തല പള്ളിയിലെ പെരുന്നാൾ ദിവസമായിരുന്നു. ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ എന്ന പദപ്രയോഗം എന്നതിനപ്പുറം ആയതിനെ ബന്ധിപ്പിക്കുന്ന യാതൊന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കേട്ടില്ല. സഭയെയും വിശ്വാസിയെയും പ്രതിക്കൂട്ടിലാക്കുന്ന പരാമർശങ്ങൾ ആർക്കോ വേണ്ടി നടത്തുമ്പോൾ അദ്ദേഹം വന്യമായ ഒരു തൃപ്തി അനുഭവിച്ചിരുന്നു. ദൈവകൃപയിൽ പരസ്പരം ഐക്യപ്പെടണമെന്ന് ഉപദേശിക്കേണ്ടിടത്ത് വിഭജനത്തിന്റെ ദുരാത്മാവിനെ വിന്യസിപ്പിക്കുന്നത് പോലെ തോന്നിപ്പോകും.